നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ രണ്ടാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ കളി കഴിയുമ്പോൾ എന്താണ് നിങ്ങൾക്കുള്ളൊരു ഫീല്? കളി കൈവിട്ടുവോ? ആദ്യ ദിവസം എന്തായാലും ഓസ്ട്രേലിയ പിടിമുറുക്കിയിരിക്കുകയാണ്. കളി കൈവിട്ടു എന്നൊന്നും പറയാനായിട്ടില്ല. നാളത്തെ കളിയോടുകൂടി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളതിൽ ഏതാണ്ടൊരു ധാരണയാവും എന്ന് പറയാനേ ഇപ്പോൾ പറ്റുകയുള്ളൂ. ഓരോ മത്സരത്തിന് ശേഷവും നമ്മൾ വിശദമായിട്ട് റിവ്യൂ ചെയ്യാറുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റ് ആണെങ്കിൽ ഓരോ ദിവസത്തെ കളിക്ക് ശേഷവും വിശദമായിട്ട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ കളിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എടുത്തു പറയേണ്ടത് മിച്ചൽ സ്റ്റാർക്കിൻ്റെ പ്രകടനമാണ്. നാൽപ്പത്തിയെട്ട് റൺസിന് അദ്ദേഹം ആറ് വിക്കറ്റ്. അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ കരിയർ ബെസ്റ്റ് പെർഫോമൻസാണ് അഡലൈഡിൽ പുറത്തെടുത്തിരിക്കുന്നത്. അല്ലെങ്കിലും പിങ്ക് ബോൾ ടെസ്റ്റിൽ മിച്ചൽ സ്റ്റാർക്ക് തീക്കാറ്റാണ്, അതാണ് കണക്ക്. ഇപ്പോൾ ടോസ് ലഭിച്ച ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തിട്ട് നൂറ്റി എൺപത് റൺസിന് ഓൾ ഔട്ടായി. ഓസ്ട്രേലിയ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തി ആറ് റൺസ് എടുത്ത് നിൽക്കുകയാണ്. അതായത് ഫസ്റ്റ് ഇന്നിങ്സിൽ അവർ ട്രെയിൽ ചെയ്യുന്ന ഇനി തൊണ്ണൂറ്റിനാല് റൺസ് മാത്രമാണ്. ഫസ്റ്റ് ഇന്നിങ്സിലെ കടം നൂറിന് താഴെയായി കഴിഞ്ഞു ഇപ്പോഴേ എന്നർത്ഥം. വിശദമായി നമ്മൾ കാര്യങ്ങളിലേക്ക് വരാം. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, ഇന്ത്യ മൂന്ന് മാറ്റങ്ങളുമായിട്ടാണ് കളിക്കാനിറങ്ങിയത്. പെർത്തിലെ ആ ഒരു വമ്പൻ വിജയം, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിൻ്റെ വിജയം, അതിനോട് ഒരു തുടർച്ച എന്ന രൂപത്തിൽ വിന്നിങ് കോമ്പിനേഷൻ നിലനിർത്താനാണ് സാധാരണ എല്ലാ ടീമുകളും ശ്രമിക്കുക. പക്ഷേ ടീം ഇന്ത്യക്ക് നായകൻ Rohit Sharma മടങ്ങി വരുന്നതുകൊണ്ട് അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യണമായിരുന്നു. അതുപോലെ തന്നെ Shubman Gill മടങ്ങി വരുമ്പോൾ അദ്ദേഹത്തെയും അക്കോമഡേറ്റ് ചെയ്യണം. സോ ബാറ്റിങ്ങിൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി. പിന്നെ വാഷിങ്ടൺ സുന്ദറെ മാറ്റിയിട്ട് അഡലൈഡിൽ നന്നായിട്ട് കളിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ആർ അശ്വിനെ പ്ലേയിങ് ലെവലിലേക്ക് വരും കൊണ്ടുവന്നു. അങ്ങനെ മൂന്ന് മാറ്റങ്ങളുമായിട്ട് Team India ഇറങ്ങിയപ്പോൾ മറുഭാഗത്ത് നേരത്തെ ഓസ്ട്രേലിയ പ്രഖ്യാപിച്ച പോലെ പരിക്കേറ്റ ജോഷ് ഹേസൽവുഡിന് പകരം സ്കോട്ട് ബോളണ്ടിനെയും കൊണ്ടുവന്നു. അങ്ങനെ രണ്ട് ടീമിലും മാറ്റങ്ങളോടെയാണ് കളി ആരംഭിച്ചത്. ടോസ് ലഭിച്ച Team India ബാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചോയ്സ് ആയിരുന്നു അത്. ഇന്നലെ തന്നെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Rohit പറഞ്ഞതാണ്, ഓപ്പണറായിട്ട് കെ എൽ തന്നെ തുടരും, ഞാൻ മധ്യനിരയിൽ ഇറങ്ങുമെന്ന്. അത് തന്നെ സംഭവിച്ചു. ഓപ്പണറായിട്ട് കെ എല്ലും അതുപോലെ യശസ്വി ജയ്സ്വാളും കളിക്കളത്തിലേക്ക്. കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി നേടിയ ആളാണ് Yashasvi Jaiswal. രണ്ടാം ഇന്നിങ്സിൽ, ആദ്യ ഇന്നിങ്സിൽ പരാജയമായിരുന്നു. ഇവിടെ ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹം ബാറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ പന്തെറിയാൻ വരുന്നത് മിച്ചൽ സ്റ്റാർക്കാണ്. കഴിഞ്ഞ ടെസ്റ്റിലെ ആ സംഭവമൊക്കെ അവിടെയുണ്ട്. അതായത് നിങ്ങളുടെ ബോള് വളരെ സ്ലോ ആണ് എന്ന് സ്ലെഡ്ജ് ചെയ്തിരുന്നു മിച്ചൽ സ്റ്റാർക്കിനെ Yashasvi Jaiswal. ഏതായാലും അതിനോട് അങ്ങനെയൊന്നും സ്റ്റാർക്ക് പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ബോൾ കൊണ്ട് പ്രതികരിക്കുന്നതാണ് ഇന്ന് നമ്മൾ ആദ്യ പന്തിൽ തന്നെ കണ്ടത്. അതൊരു സൂപ്പർ ബോളായിരുന്നു. ഫസ്റ്റ് ബോൾ തന്നെ swinging delivery, L B W.
സോ അത് തേർഡ് അമ്പയർക്ക് റെഫറൊന്നും ചെയ്യാൻ നിന്നില്ല. കെ എൽ രാഹുലുമായിട്ട് ചർച്ച ചെയ്തിട്ട് ഔട്ടാണെന്ന് മനസ്സിലാക്കിയ Yashasvi Jaiswal മടങ്ങുമ്പോൾ ആ ഒരു റോർ, ആ ഒരു ആഘോഷം നമ്മൾ കണ്ടില്ലേ മിച്ചൽ സ്റ്റാർക്കിൽ നിന്ന്? അത് ഒരു മുന്നറിയിപ്പായിരുന്നു, വരാനിരിക്കുന്നതിൻ്റെ മുന്നറിയിപ്പാണ് നമ്മളവിടെ കണ്ടത്. സോ അദ്ദേഹത്തിൻ്റെ ഒരു കിടിലൻ പെർഫോമൻസിൻ്റെ തുടക്കം അവിടെ കുറിക്കപ്പെടുകയായിരുന്നു. സ്റ്റാർക്കിനൊപ്പം അവിടെ തിങ്ങി നിറഞ്ഞ മുപ്പത്തിയാറായിരം ആരാധകരും ആ ആ ഒരു റോർ അലറി വിളിക്കുന്ന കാഴ്ച Yashasvi Jaiswal ഇങ്ങനെ ഡിപ്പാർട്ട് ചെയ്യുമ്പോൾ. പിന്നെ Shubman Gill വരുന്നു. ശുഭ്മൻ ഗില്ലും കെ എൽ രാഹുലും കൂടി മുന്നോട്ട് പോകുന്നു. ഒരു അറുപത്തിയൊമ്പത് റൺസിൻ്റെ സ്റ്റാൻസാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനിടയ്ക്ക് കുറച്ച് ഭാഗ്യം കൊണ്ട് രാഹുൽ മുന്നോട്ട് പോകുന്നുണ്ട്. സ്കോട്ട് ബോളണ്ടിൻ്റെ പന്തിൽ ബോളണ്ട് എറിഞ്ഞ ആദ്യ ബോളിൽ തന്നെ എഡ്ജ് ചെയ്ത് ക്യാച്ചാവുകയാണ്. അദ്ദേഹം കയറി പോകുന്നു, അദ്ദേഹം വാക്ക് ചെയ്യുന്നു. പക്ഷേ സ്നിക്കോയിലൊന്നും കാണുന്നില്ല. അതാണ് രസകരമായ കാര്യം. എന്നാൽ അത് നോ ബോളായിരുന്നു. സ്കോട്ട് ബോളണ്ടിൻ്റെ പന്ത് നോ ബോൾ. ഭാഗ്യം പിന്നാലെ പിന്നാലെ എഡ്ജ് ചെയ്ത് പോകുന്നു. ഉസ്മാൻ ഖ്വാജയ്ക്ക് ക്യാച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നു. അങ്ങനെ ഭാഗ്യവും കൊണ്ട് കെ എൽ രാഹുൽ മുന്നോട്ട് പോകുന്നു. ചിലരൊക്കെ ആ സമയത്ത് ട്രോളൊക്കെ ഇറക്കിയിരുന്നു, ഒരു കൊട്ട ഭാഗ്യവും കൊണ്ട് കെ എൽ രാഹുൽ കളിക്കാരിറങ്ങുന്നു എന്ന രൂപത്തിൽ. പക്ഷേ അധികം കഴിയാതെ തന്നെ അദ്ദേഹം മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സ്റ്റാർക്കിൻ്റെ തിരിച്ചുവരവിൽ അദ്ദേഹം പുറത്താക്കുന്നു. സോ ആ ഒരു ബൗൺസർ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, എഡ്ജ് ചെയ്യുന്നു, ഗള്ളിയിലേക്ക് പോകുന്നു. അറുപത്തിനാല് പന്തുകളിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസ് എടുത്താണ് കെ എൽ രാഹുൽ മടങ്ങുന്നത്. Then Virat Kohli വരുന്നു. കിങ് Kohli നിരാശപ്പെടുത്തി, അതാണ് പറയാനുള്ളത്. Kohli ശരിക്കും നിരാശപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ് ആണ് ഔട്ട്സൈഡ് ഓഫ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ അദ്ദേഹം വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുമില്ല. ആ ഒരു ബോള് അദ്ദേഹം ഡബിൾ മൈൻഡഡ് ആയിപ്പോയി. കളിക്കണോ വേണ്ടയോ, കളിച്ചങ്ങ് തുടങ്ങി പിന്നെ ബാറ്റ് വലിക്കുന്ന ഒരു ഫീലാണ് എനിക്കുണ്ടായത്. എന്തായാലും അദ്ദേഹം ഡബിൾ മൈൻഡഡ് ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം എഡ്ജ് ചെയ്യുന്നു, സ്ലിപ്പിലേക്ക് പോകുന്നു, സ്മിത്ത് പിടിച്ച് അദ്ദേഹം പുറത്താകുന്നു. സോ ഇന്ത്യക്ക് അതൊരു ബിഗ് ബ്ലോയാണ്. ഏഴ് റൺസായിരുന്നു കിങ് Kohli യുടെ സംഭാവന. തൊട്ടു പിന്നാലെയാണ് ഗില്ല് ഔട്ടാവുന്നത്. ബോളണ്ടിൻ്റെ പന്തിൽ ആ ഒരു ബോൾ നിപ്പ് ചെയ്യുന്നു, അദ്ദേഹം ഔട്ടാവുന്നു. സോ ആ ഒരു സമയമുണ്ടല്ലോ, ഡിന്നർ ബ്രേക്കിൻ്റെ തൊട്ട് മുമ്പുള്ളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇന്ത്യക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കിയ സമയമാണ്. ആ പതിനഞ്ച് മിനിറ്റിനിടയ്ക്ക് സംഭവിച്ചത് എന്താ? പന്ത്രണ്ട് റൺസാണ് ആ സമയത്ത് ഇന്ത്യ എടുത്തത്. മൂന്ന് വിക്കറ്റുകൾ പോയി പോയി. അവിടെയാണ് ഇന്ത്യയുടെ മുൻനിര തകർന്നത്. ഒരു പക്ഷേ ഈ ഇന്നിങ്സിൻ്റെ മൊമെൻറ്റം പൂർണ്ണമായിട്ടും നഷ്ടമാകുന്നത് അവിടെയാണ്. പിന്നെ Rohit സ്വാഭാവികമായിട്ടും പന്തിനോടൊപ്പം ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നൊക്കെ നമ്മൾ ധരിക്കുകയാണ്. നായകനാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള പ്രകടനം നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ഡിന്നർ ബ്രേക്കിന് ശേഷം, ലഞ്ച് ബ്രേക്കല്ല, ഡിന്നർ ബ്രേക്കിന് ശേഷം തൊട്ടു പിന്നാലെ പുറത്താകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ നമുക്കറിയാം, ജോഷ് ഹേസൽവുഡിന് പകരം ബോളണ്ട് വന്നിട്ട് മികച്ച രൂപത്തിലാണ് അദ്ദേഹം പന്തെറിഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ആ സീം മൂവ്മെൻറ്റ് കൃത്യമായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം വളരെ മനോഹരമായിട്ട് കൃത്യമായ പൊസിഷനുകളിൽ പന്തെറിഞ്ഞുകൊണ്ടിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് ആ ഒരു വിക്കറ്റ്. സിക്സ്ത് നമ്പർ സിക്സ്ത്തിൽ സ്വയം അക്കോമഡേറ്റ് ചെയ്ത് രാഹുലിനെ ആ ഒരു ഓപ്പണിംഗ് പൊസിഷനിലേക്ക് വിട്ടുകൊണ്ട് അദ്ദേഹം മാറ്റങ്ങൾ ഉണ്ടാക്കി വന്നതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ഇരുപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് മൂന്ന് റൺസാണ് എടുത്തത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഋഷഭ് പന്തിനെ പുറത്താക്കിക്കൊണ്ട് കമിൻസ് ആ പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്നത്. അതൊരു സൂപ്പർ ബോളായിരുന്നു. ഏതാണ്ട് ബാക്ക് ഓഫ് എ ലെങ്ത്തിൽ വന്ന ഡെലിവറി വലിയ രൂപത്തിൽ ബൗൺസ് ചെയ്യുന്നു. ഏതാണ്ട് ഒരു റിബിൻ്റെ ഹൈറ്റിലൊക്കെ വന്നിട്ട് എഡ്ജ് ചെയ്ത് ക്യാച്ചായി പോകുന്ന കാഴ്ചയാണ്. അത് കമിൻസിൻ്റെ സെലിബ്രേഷൻ കണ്ടാലറിയാം അദ്ദേഹത്തിന് എത്രത്തോളം അത് വിലപ്പെട്ടതാണ് എന്ന്. പെർത്തിൽ അങ്ങനെ ഒരു മികച്ച രൂപത്തിൽ അദ്ദേഹം ബൗൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെയും തുടക്കത്തിൽ ന്യൂ ബോൾ കൊണ്ട് മികവിലേക്ക് അദ്ദേഹം പോയിരുന്നില്ല. സോ ആ ഒരു വിക്കറ്റ് അത് ബിഗ് വിക്കറ്റാണ്, പന്തിൻ്റെ വിക്കറ്റാണ്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ റിലീഫായിരുന്നു പാറ്റ് കമിൻസിന്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അലറി വിളി അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് വിക്കറ്റ് അങ്ങനെ വീഴുമ്പോഴും മറുഭാഗത്ത് നിതീഷ് കുമാർ റെഡ്ഡി അങ്ങനെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ വാഷിങ്ടൺ സുന്ദറെ മാറ്റി കളിക്കളത്തിലേക്ക് വന്ന അശ്വിൻ ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസാണ് എടുത്തത്. ഒരു കിടലൻ പന്തിൽ അദ്ദേഹം പുറത്താവുന്ന കാഴ്ച. നിതീഷ് കുമാർ റെഡ്ഡി എപ്പോഴും ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സ്റ്റാർക്ക് ഒരു ബോള് ഫുള്ളർ ലെങ്ത്തിൽ, ടു ഫുള്ളർ ലെങ്ത്തിൽ പിച്ച് ചെയ്യിക്കുമ്പോൾ കിടിലൻ സിക്സറിലൂടെ എക്സ്ട്രാ കവറിന് മുകളിലൂടെ സിക്സറിന് പറത്തിക്കൊണ്ടാണ് പ്രതികരിക്കുന്നത്. ബോളണ്ടിൻ്റെ പന്തിൽ സിക്സ് ഫോർ സിക്സ്, ആ ഒരു റിവേഴ്സ് സ്വീപ്പിലുള്ള സിക്സ് ഉണ്ടല്ലോ, ആ ബൗണ്ടറിയിലെ ഏറ്റവും ലെങ്ത്തുള്ള ബൗണ്ടറി കടന്നുകൊണ്ടുപോയ സിക്സ്, അത് ഒരു സൂപ്പർ ഷോട്ടായിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ കടന്നാക്രമിക്കാൻ അദ്ദേഹം തയ്യാറാവുന്ന ഒരു കാഴ്ച അതിമനോഹരമായിരുന്നു. പക്ഷേ മറുഭാഗത്ത് വിക്കറ്റുകൾ എപ്പോഴും വീഴുകയായിരുന്നു. ഹർഷിത് റാണ പോകുന്നു, Jasprit Bumrah പോകുന്നു, പിന്നെ സിറാജ് വന്ന് നാല് റൺസാണ് എടുക്കുന്നത്. അപ്പം ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അവസാനം അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് വീണതോടുകൂടി ഇന്ത്യയുടെ ഇന്നിങ്സ് അങ്ങ് അവസാനിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഏതായാലും നൂറ്റി എൺപത് റൺസിലേക്ക് ടീം പോയിട്ടുണ്ടെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഈ നാൽപ്പത്തി രണ്ട് റൺസിൻ്റെ സംഭാവന അത് വളരെ വളരെ വലുതാണ്. അദ്ദേഹം ഒരിക്കൽ കൂടി ടോപ്പ് സ്കോററാവുന്ന കാഴ്ച. രണ്ടാമത്തെ മാത്രം ടെസ്റ്റാണ് അദ്ദേഹം കളിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ഒരിക്കൽ കൂടി ഇന്നിങ്സിലെ ടീം ഇന്ത്യയുടെ ടോപ്പ് സ്കോറായിട്ട് അദ്ദേഹം മാറുമ്പോൾ മറുഭാഗത്ത് സ്റ്റാർക്കിൻ്റെ ചിരിയാണ്. നാൽപ്പത്തെട്ട് റൺസിന് ആറ് വിക്കറ്റാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹത്തിൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് അദ്ദേഹം നടത്തിയത്. ഒപ്പം ബോളണ്ടിന് രണ്ട് വിക്കറ്റ്, പാറ്റ് കമിൻസിന് രണ്ട് വിക്കറ്റ്. ഓസീസ് പേസർമാർ വിക്കറ്റുകൾ കൊയ്തെടുത്തു.
സോ മറുപടി India ബൗൾ ചെയ്യാൻ വരുമ്പോഴും നമ്മുടെ പ്രതീക്ഷ ജസ്പ്രീത് ബുംറയിലാണ്. ബുംറയുടെ മികച്ച രൂപത്തിലുള്ള പന്തുകൾ നമ്മൾ പ്രതീക്ഷിച്ചു. ഒസ്മാൻ ഖ്വാജയെ മറി മടക്കിക്കൊണ്ട് അദ്ദേഹം പ്രതീക്ഷ തരികയും ചെയ്തു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നീട് വിക്കറ്റുകൾ വീഴുന്നില്ല. ഇപ്പോൾ ഡേവിഡ് വാർണർ പോയതിനു ശേഷം ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് അത്ര വലിയ രൂപത്തിൽ സ്കോർ ചെയ്യാറില്ല എന്നുള്ളതാണ് കണക്ക്. ആ കണക്കിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല, കാരണം അത് കഴിഞ്ഞ വെസ്റ്റ് ഇൻഡീസിനെതിരേക്കുള്ളവരുടെ കളികളുടെ കണക്കാണ്, അതിലേക്ക് പോകുന്നില്ല. ഓപ്പണിംഗ് കൂട്ടുകെട്ട് വലിയൊരു കൂട്ടുകെട്ട് അവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളത് വീണ്ടും തുടരുന്ന കാഴ്ച. പിന്നാലെ മാക്സീനിയെ പുറത്താക്കാനുള്ളൊരു അവസരം ലഭിച്ചിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി പന്ത് ക്യാച്ച് കളയുകയാണ്. പന്ത് ആ ഡൈവിംഗ് പന്തിൻ്റെ കയ്യിൽ നിന്ന് ബോൾ പോകുന്നു. റീബൗണ്ട് ഒരു പക്ഷേ Rohit ഇന് കിട്ടുമായിരുന്നു, അതും പാഴായി പോകുന്നൊരവസ്ഥ. മാക്സീനി ആ സമയത്ത് വെറും മൂന്ന് റൺസ് മാത്രം എടുത്ത് നിൽക്കുകയായിരുന്നു എന്ന കാര്യം കൂടി നോക്കുക. അദ്ദേഹം വളരെ പതിയാണ്, പതിനേഴ് പന്തുകളിൽ നിന്നാണ് ആ ഒരു ഓഫ് the mark ആവുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറുഭാഗത്ത് ലബുഷൈൻ ലബുഷൈനെ സംബന്ധിച്ചിടത്തോളം പതിയാണ് അദ്ദേഹവും തുടങ്ങുന്നത്. വേണ്ടത്ര റൺസ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ വരാത്തതിൻ്റെ ഒരു ഹീറ്റിലാണ് അദ്ദേഹം നിന്നുകൊണ്ടിരുന്നത്. പിന്നീട് റണ്ണെടുത്ത് തുടങ്ങിയപ്പോൾ അദ്ദേഹം വളരെ മനോഹരമായിട്ട് അടിച്ചു തുടങ്ങുകയും ചെയ്തു. ഹർഷിത് റാണയുടെ ഒരു അഗ്രസീവായിട്ടുള്ള ശ്രമത്തിന് അതേപോലെ മറി മറുപടി കൊടുക്കുന്ന ലബുഷൈനെയും നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊക്കെയാണ് മോഡേൺ ഡേ ക്രിക്കറ്റിനൊരു പ്രത്യേകത. അങ്ങോട്ടും ഇങ്ങോട്ടും അഗ്രസീവായിട്ടൊക്കെയുള്ള പ്രതികരണമൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ മാക്സിനിയുടെ ഭാഗത്ത് നിന്ന് ഈ രൂപത്തിൽ റെഡി ടു ഫൈറ്റ് എന്ന രൂപത്തിലാണ് അദ്ദേഹം നിന്നുകൊണ്ടിരുന്നത്. ഓസ്ട്രേലിയൻ ബാറ്റർമാർക്കെതിരെ ഹർഷിത് റാണ എന്ത് പ്രയോഗിക്കുന്നുവോ അതനുസരിച്ച് തന്നെ തിരിച്ചു കൊടുക്കാനുള്ള ശ്രമത്തിലേക്ക് മാക്സിനിയും പോകുന്ന കാഴ്ച. ഏതായാലും പിന്നീട് അഞ്ച് ഫോറുകളാണ് അവസാന ഘട്ടത്തിൽ റാണയുടെയും റെഡ്ഡിയുടെയും പന്തുകളിൽ നിന്നായിട്ട് മാക്സിനി അടിക്കുന്നത്. അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് തന്നെ ഓസ്ട്രേലിയ ഇനിയിപ്പോൾ നാളെ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യാം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കിക്കൊണ്ടാണ് ദിവസം അവസാനിപ്പിക്കുന്നത് എന്ന കാര്യം കൂടി നോക്കുക. ഏതായാലും ഇന്നത്തെ ദിവസം ഓസ്ട്രേലിയയുടേതാണ്, അല്ല മിച്ചൽ സ്റ്റാർക്കിൻ്റെതാണ്. സ്പെഷ്യലായിട്ട് അദ്ദേഹത്തിന് അവാർഡ് ചെയ്യണം. അത് ഇന്ന് മിച്ചൽ സ്റ്റാർക്കിൻ്റെത് തന്നെയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ കാര്യങ്ങളെ കാണണം. വളരെ പെട്ടെന്ന് സ്കോർ കാർഡ് കൂടി നോക്കി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. Yashasvi Jaiswal ഗോൾഡൻ ഡക്കായിട്ട് തുടങ്ങി. ഇന്ത്യയുടെ ഇന്നിങ്സ് അങ്ങനെയാണ് തുടങ്ങിയത്. KL Rahul മുപ്പത്തിയേഴ്, Shubman Gill മുപ്പത്തിയൊന്ന്, Virat Kohli ഏഴ്, Rishabh Pant ഇരുപത്തിയൊന്ന്, Rohit Sharma മൂന്ന്, നിതീഷ് കുമാർ റെഡ്ഡിയുടെ നാൽപ്പത്തിരണ്ട് റൺസ് ഫൈറ്റിംഗ് ഇന്നിങ്സ് ആയിരുന്നു. രവീന്ദ്ര രവീന്ദ്രൻ അശ്വിൻ ഇരുപത്തിരണ്ട്, ഹർഷിത് റാണ ഡക്ക്, Jasprit Bumrah ഡക്ക്, Siraj നാല്. ബൗളിങ്ങിൽ സ്റ്റാർക്ക് നമ്മൾ പറഞ്ഞതാണ് പതിനാല് പോയിൻറ്റ് ഒന്ന് ഓവറുകൾ നാൽപ്പത്തെട്ട് റൺസിന് ആറ് വിക്കറ്റ്, അദ്ദേഹത്തിൻ്റെ career best test bowling performance. Pat Cummins പന്ത്രണ്ട് ഓവറുകളിൽ രണ്ട് വിക്കറ്റ്, സ്കോട്ട് ബോളണ്ട് പതിമൂന്ന് ഓവറുകൾ രണ്ട് വിക്കറ്റ്. മറുപടി ബാറ്റിങ്ങിൽ ഒസ്മാൻ ഖ്വാജ പതിമൂന്ന് റൺസുമായിട്ട് മടങ്ങിപ്പോയി.
Bhumrah യുടെ പന്തിൽ Rohit Sharma പിടിച്ച് പുറത്തായി, പതിമൂന്ന് റൺസ്. നഥാൻ മാക്സ്വീനി ക്രീസിലുണ്ട്, തൊണ്ണൂറ്റിയേഴ് പന്തുകൾ മുപ്പത്തെട്ട് റൺസുമായിട്ട് നിൽക്കുന്നു. ലബുഷൈന് ഇരുപത്തി അറുപത്തേഴ് പന്തുകളിൽ നിന്ന് ഇരുപത് റൺസുമായിട്ട് ക്രീസിലുമുണ്ട്. സോ Jasprit Bumrah മാത്രമാണ് ഇന്ത്യക്ക് വേണ്ടി ഒരു വിക്കറ്റ് എടുത്തിരിക്കുന്നത്. നാളത്തെ ദിവസം അതിപ്രധാനമാണ്. തുടക്കത്തിലെ നമ്മുടെ കുട്ടികൾക്ക് വിക്കറ്റ് എടുക്കാൻ കഴിയണം, അല്ലെങ്കിൽ പിന്നെ കളി കൈവിട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുക. ഓസ്ട്രേലിയ ഇപ്പോൾ എൺപത്താറ് റൺസിന് ഒരു വിക്കറ്റ് എന്ന രൂപത്തിൽ നിൽക്കുകയാണ്. തൊണ്ണൂറ്റിനാല് റൺസ് മാത്രമാണ് അവർക്കിനി ഒന്നാം ഇന്നിങ്സിലെ കടമുള്ളത്. സോ വിക്കറ്റുകൾ എത്രയും പെട്ടെന്ന് എടുക്കാൻ കഴിയണം. അതിന് നമ്മുടെ കുട്ടികൾക്ക് കഴിയുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.